Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ ഉഴവൂർ റോഡിൽ വലവൂർ, പാലായിൽ നിന്ന് ഏതാണ്ട് അഞ്ച് കിലോമീറ്ററാണ് ദൂരം വരുന്നത്. ആ വലവൂർ ബസ് റോഡിൽ നിന്നും കഷ്ടിച്ച് അഞ്ഞൂറ് മീറ്ററോളം മാറി മനോഹരമായ എൺപത് സെൻറ്റോളം സ്ഥലത്തിൻ്റെ വീഡിയോ ആണ്. ഈ റോഡ് നടുക്കൂടെയാണ് പോകുന്നത്. ഈ റോഡ് മാറ്റുന്നതാണ്. പ്ലോട്ടായിട്ട് മുറിച്ച് കൊടുക്കുന്ന സ്ഥലമാണ്. ഒരു ഇരുപത് ഇരുപത്തഞ്ച് സെൻറ്റൊക്കെ ആയിട്ടാണ് മുറിച്ച് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. മിനിമം ഇരുപത് സെൻറ്റെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ട്. എന്നാലേ ഈ റോഡ് മാറിക്കഴിഞ്ഞ് സൈഡിൽ കൂടി റോഡ് വന്നു കഴിയുമ്പോൾ സ്ഥലത്തിന് നീളവും വീതിയും കിട്ടത്തുള്ളൂ. സെൻറ്റിന് ഒന്ന് പത്താണ് കിട്ടണമെന്ന് പറയുന്നത്. ഒന്ന് പത്ത്. നേരിയ മാറ്റങ്ങൾ വന്നേക്കാവുന്നതാണ്. നേരെ വടക്കോട്ടോ പടിഞ്ഞാറോട്ടോ കിഴക്കോട്ടോ ഒക്കെ വീട് വെക്കാൻ പറ്റിയ മനോഹരമായ സ്ഥലമാണ്. കിണർ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. ബസ് റോഡ് ഉഴവൂർ ബസ് റോഡുമായിട്ട് അഞ്ഞൂറ് മീറ്റർ മാത്രമാണ് ദൂരം വരുന്നത്. ഫ്രണ്ടിൽ പഞ്ചായത്ത് ടാറിങ് റോഡാണ്. ടാറിങ് റോഡ് ചേർന്നാണ് സ്ഥലമുള്ളത്. നല്ല ഏരിയയാണ്. പാലാ ഉഴവൂർ റോഡിൽ വലവൂര്, പാലായിൽ നിന്ന് അഞ്ച് കിലോമീറ്ററോളം മാറി, വലവൂർ ബസ് റോഡിൽ നിന്ന് കഷ്ടിച്ച് അഞ്ഞൂറ് മീറ്ററോളം മാറി പഞ്ചായത്ത് ടാറിങ് റോഡ് സൈഡിലുള്ള ഉടമസ്ഥൻ തന്നെ കൊടുക്കുന്ന മനോഹരമായ എൺപത് സെൻറ്റ് പ്ലോട്ട്. സെൻറ്റിന് ഒന്ന് പത്ത് പറയുന്നു. ചെറിയ മാറ്റമൊക്കെ വരുന്നതാണ്. കിണർ വെള്ളം കിട്ടുന്ന പ്ലോട്ടാണ്. ഇരുപത് സെൻറ്റ് മുതൽ മുറിച്ച് കൊടുക്കുന്നതാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.